വാർത്തകൾ വിശദമായി. അംഗൻവാടി കെട്ടിടം തീയിട്ട് നശിപ്പിച്ചതായി പരാതി. വെട്ടിക്കവല ബ്ലോക്കിൽ ഉമ്മന്നൂർ പഞ്ചായത്തിൽ പനേറ വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഏഴാം നമ്പർ അംഗൻവാടി കെട്ടിടമാണ് തീയിട്ട് നശിപ്പിച്ചത്. ഇന്നലെ രാത്രി രണ്ടു മണിയോടെയാണ് തീയിട്ടത്. ശങ്കരവിലാസത്തിൽ അച്യുതൻ പിള്ളയുടെ വസ്തു അംഗൻവാടിക്കായി വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്തിന് വിട്ടു നൽകുകയായിരുന്നു. ഇതിന് പഞ്ചായത്തിന്റെ കയ്യിൽ മതിയായ രേഖകളുണ്ട്. പക്ഷേ സ്ഥലം വിട്ടുകൊടുത്തതിനെതിരെ അദ്ദേഹത്തിന്റെ ഭാര്യ പഞ്ചായത്തിനെതിരെ കേസ് കൊടുത്തിരുന്നു. മാർച്ച് ഇരുപത്തിയാറിന് പഞ്ചായത്തിന് അനുകൂലമായി മുൻസിഫ് കോടതിയിൽ നിന്ന് വിധിയുമുണ്ടായി. ഇതിൽ പ്രതിഷേധിച്ച് അച്യുതൻ നായരുടെ ഭാര്യ തന്നെയാണ് തീയിട്ടതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
നിലവിലുള്ള കെട്ടിടം പൊളിഞ്ഞ് പുതിയ കെട്ടിടത്തിനായി പഞ്ചായത്തിൽ നിന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും പുതിയ കെട്ടിടത്തിന് ബേസ്മെൻറ്റ് ഇടുകയും ചെയ്തു. അപ്പോഴാണ് ആ വീട്ടുകാർ അവരുടെയാണ് വസ്തുവെന്നും പറഞ്ഞ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും അങ്ങനെ ഇപ്പോൾ ഇരുപത്താറാം തീയതി മാർച്ച് ഇരുപത്താറിന് മുനിസിപ്പൽ കോടതിയിൽ നിന്ന് നമുക്ക് അനുകൂലമായിട്ടൊരു വിധി വരികയും അന്ന് തന്നെ വൈകിട്ട് ഈ ബേസ്മെൻറ്റിൻ്റെ മേളിൽ ഷെഡ് നാട്ടുകാർ ചേർന്ന് ഷെഡ് കെട്ടുകയും ചെയ്തു. ഇന്നലെ രാത്രി രണ്ട് മണിയോടുകൂടി ആ ഷെഡിന് അവരുടെ ആൾക്കാർ വന്ന് തീയിടുകയും ചെയ്തു.
പഞ്ചായത്തിനതിനോട് വിധി വന്നപ്പോഴേ നാട്ടുകാർ ഈ അംഗനവാടി ഇവിടെ നിലനിർത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ട് നാട്ടുകാരെല്ലാം കൂടെ എത്രയും പെട്ടെന്ന് അവർ കാശ് സ്വരൂപിച്ച് അവരുടെ വകയായിട്ട് ഒരു താൽക്കാലിക ഷെഡ് കെട്ടി കെട്ടി ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ തർക്കമുള്ളവരാണോ നമുക്ക് പറയാൻ പറ്റില്ല, അതങ്ങനെ വരാനേ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മൾ ആരും കണ്ടില്ലെങ്കിലും അതായിരിക്കും സാധ്യത. അങ്ങനെ എന്തായാലും ഇന്നലെ രാത്രിയിൽ രണ്ട് മണിക്ക് ഇത് തീ ഇട്ടതായിട്ടാണ് പിന്നെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആരംഭിച്ച അംഗൻവാടിയിൽ ഇരുപതോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇരുന്നൂറ് ഗുണഭോക്താക്കളുമുണ്ട്. നിരവധി ഫർണിച്ചറുകളും പഠനോപകരണങ്ങളും കത്തിനശിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഞ്ച് ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് പുതിയ കെട്ടിടത്തിനായി അനുവദിച്ചിരുന്നു. ഇതിന്റെ പ്രാരംഭ നടപടികൾ നടക്കെയാണ് സംഭവം. ഇതിൽ ശക്തമായ പ്രതിഷേധമുണ്ടെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്നും സ്ഥലം സന്ദർശിച്ച ഐഷ പോറ്റി എം എൽ എ അഭിപ്രായപ്പെട്ടു.
മനസ്സിലാക്കിയത് ഈ അംഗൻവാടിക്ക് വേണ്ടിയിട്ട് സറണ്ടർ ചെയ്ത കെട്ടിടം, സ്ഥലം, അവിടെ നിന്നിരുന്ന പഴയ കെട്ടിടം ആ സറണ്ടർ ചെയ്തവർ തന്നെ ടെൻഡർ എടുത്തോ കൺവീനർ വർക്കോ ആയിട്ട് അറ്റകുറ്റപ്പണി ചെയ്തിട്ടുള്ള, അത്രയും അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന പഴയ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അംഗൻവാടിയാണ്. അപ്പം ഇപ്പോൾ ഇത് തീ കത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ദുരൂഹത തീർച്ചയായിട്ടും ഒരു കേസ് നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കിയത്. കേസിൽ നമുക്ക് അനുകൂലമായിട്ട് കൃത്യമായ റെക്കോർഡ് ഉള്ളതുകൊണ്ട് എല്ലാം അനുകൂലമായിട്ടുള്ള വിധി വന്നപ്പോൾ അതുമേൽ അപ്പീൽ പോയിരിക്കുന്ന സ്ഥിതിയാണ്. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്ഥലം വിട്ടുകൊടുത്ത സ്ഥലം അവിടെ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നിടത്ത് അത് ഇല്ലാതാക്കുന്ന ഒരു നടപടി ആരുടെ ഭാഗത്തുനിന്ന് വന്നാലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ശിശുവികസന പദ്ധതിയിലൂടെ നമ്മുടെ നാട്ടിലെല്ലാം ഒരുപാട് നല്ല കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് വരുന്നവരാരായാലും അതിൽ നിന്ന് പിന്തിരിയണം. നിയമപരമായിട്ടുള്ള നടപടികൾ അതിനുവേണ്ടി എടുക്കണം എന്നുള്ളതാണ് ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഈ കാര്യത്തിലുള്ളത്. എല്ലാവരും ഒന്നടങ്കം നിന്നുകൊണ്ട് ഈ കാര്യത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അത് അവിടെ വീണ്ടും പുനഃസ്ഥാപിച്ച് പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുകയും വേണം. അതാണിപ്പോൾ ഇവിടെ കൂട്ടായിട്ട് ആലോചിച്ചിട്ടുള്ളത്.